നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ സൂക്ഷ്മാർത്ഥ വിചിന്തനത്തിൻ്റെ ഇന്ന ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകത്തിൻ്റെ അടുത്ത ഭാഗമാണ്. ആദ്യ ഭാഗത്ത് നമ്മൾ സിന്ധൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തേരണാം ധ്യായേത് പരാമംബികാം. ആ ധ്യാന ശ്ലോകത്തിലെ വരികളുടെ സൂക്ഷ്മാർത്ഥം നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ ഓരോ വാക്കുകളുടെയും അർത്ഥം നമ്മൾ പറഞ്ഞു, അത് ചൊല്ലുന്ന രീതിയും നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ശേഷം നടന്ന ക്ലാസ്സിൽ അടുത്ത ധ്യാന ശ്ലോകത്തിലെ വരികൾ ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലംകാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിയും സകലസുരനുതാം സർവസമ്പത് പ്രദാത്രീം. അത് നമ്മളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇന്നത്തെ ക്ലാസ്സിൽ ധ്യാന ശ്ലോകത്തിൻ്റെ അടുത്ത ഭാഗം, അതിലെ വരികൾ നമുക്കൊന്ന് നോക്കാം. അതിലെ വരികൾ ഇതാണ്. സകുങ്കുമ വിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിദക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷ ജനമോഹിനി അരുണമാല്യ ഭൂഷാംബരാം. ചിലതിൽ പാഠഭേദമായി ഭൂഷോജ്വലാം എന്നും കാണാറുണ്ട് ആ ധ്യാനത്തിൽ, ധ്യാന ശ്ലോകത്തിലെ ആ ഒരു വരിയിൽ. തെറ്റല്ല, പാഠഭേദമാണ്. ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിദക്ഷണാം സശരജാപപാശാങ്കുശാം അശേഷജനമോഹിനീയരുണമാല്യഭൂഷോജ്വലാം അല്ലെങ്കിൽ ഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. നമുക്ക് ഈ ധ്യാന ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകളുടെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാം. സ കുങ്കുമ, സ പ്ലസ് കുങ്കുമം, സ കുങ്കുമം, കുങ്കുമത്തോട് കൂടിയ അല്ലെങ്കിൽ കുങ്കുമം പൂശിയ എന്നാണ് അതിൻ്റെ അർത്ഥം. സ കുങ്കുമ. വിലേപനം, ലേപനം ചെയ്തിരിക്കുന്നത്, ശരീരത്തിൽ തേച്ചിരിക്കുന്നത്. ഇപ്പൊ സകുങ്കുമ വിലേപനം. അളിക, അളിക എന്ന് പറഞ്ഞാൽ നെറ്റി, നെറ്റിത്തടം. ചുംബി എന്ന് പറഞ്ഞാൽ ചുംബിക്കുന്ന, സ്പർശിക്കുന്ന, തൊടുന്ന എന്നൊക്കെയാണ് അർത്ഥം. കസ്തൂരികാം, കസ്തൂരി ചേർത്തിരിക്കുന്ന തിലകം, വളരെ നല്ല സുഗന്ധമുള്ളതായിരിക്കുന്ന ആ ഒരു പൊട്ട്.
സ മന്ദ, സാ പ്ലസ് മന്ദ, സാ പ്ലസ് മന്ദ സമന്ത എന്ന് വെച്ചാൽ മന്ദമായ, മെല്ലെയുള്ള, പുഞ്ചിരിയോടുകൂടിയ എന്നൊക്കെ അർത്ഥമുണ്ട്. സമന്ദ ഹസിത, ഹസിത എന്ന് വെച്ചാൽ എന്താ? പുഞ്ചിരിച്ചിരിക്കുന്ന. ഈ ക്ഷണാം, ഹസിതേക്ഷണാം പിരിച്ചു പറയുമ്പോൾ ഈ ക്ഷണാം എന്ന് വെച്ചാൽ നോട്ടമുള്ള, കണ്ണുകളുള്ള എന്നർത്ഥം. സ ശര, ശരം എന്ന് പറഞ്ഞാൽ അമ്പ്. സ സ ശരം എന്ന് പറഞ്ഞാൽ അമ്പോടുകൂടി, അമ്പ് സഹിതം. ചാപ, ചാപം വില്ല്. പാശ, പാശം കയർ, കയറ് പോലെയുള്ള ഒരു ആയുധമാണ്. അങ്കുശാം, അങ്കുശം എന്ന് വെച്ചാൽ തോട്ടി, ആനത്തോട്ടി. ആനയിങ്ങനെ പിടിച്ച് കൺട്രോൾ ചെയ്യുന്ന തോട്ടിയുണ്ടല്ലോ, നല്ല വളഞ്ഞിരിക്കുന്ന അറ്റത്തിങ്ങനെ ഒരു കൊളുത്ത് പോലെയുള്ള ആ ഒരു ആനത്തോട്ടി, അങ്കുശം. അശേഷ, ആ പ്ലസ് ശേഷ, ശേഷമില്ലാത്ത എന്ന് വെച്ചാൽ സകല. ജന ജനങ്ങൾ. മോഹിനീം മോഹിക്കുന്നവളെ. അരുണ, അരുണവർണം എന്ന് വെച്ചാൽ ചുവപ്പ്. മാല്യ, മാല്യം എന്ന് വെച്ചാൽ പുഷ്പഹാരം, മാല്യം മാല. ഭൂഷാം ഭൂഷണം ആഭരണം. അംബരാം അംബരം വസ്ത്രം. ഇതിൽ ഭൂഷോജ്വലാം എന്നും ഭൂഷാംബരാം എന്നും കാണും. ഭൂഷാംബരാം എന്ന് വെച്ചാൽ ആ ഒരു അംബരം വസ്ത്രമാണ്. ഭൂഷോജ്വലാം എന്ന് വെച്ചാൽ ആ ഒരു ഉജ്ജ്വലതയോടുകൂടി, ആഭരണത്തിൻ്റെ ആ ഒരു ജ്വലനം, പ്രകാശം, ആ തിളക്കത്തോടു കൂടി എന്നാണ് അവിടെ അർത്ഥം പറയുക. അവിടെ പാഠഭേദമുണ്ട് ചില പുസ്തകങ്ങളിൽ. ജപാകുസുമ, ജപാ പ്ലസ് കുസുമ ആണ് ജപാകുസുമ എന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവിനെയാണ് ജപാകുസുമം എന്ന് പറയുക. ചെമ്പരത്തിപ്പൂവാണ് ജപാകുസുമം. ഭാസുരാം, ഭാസുരം എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന, പ്രകാശിക്കുന്ന എന്നർത്ഥം. ജപ വിധൗ, ജപ പ്ലസ് വിധൗ ജപവിധൗ, ജപം ചെയ്യുമ്പോൾ ജപത്തിൻ്റെ രീതിയിൽ സ്മര സ്മരിക്കണം, ഓർക്കണം. അംബികാം അംബികയെ, ചിലതിലതിൽ ദേവികാം എന്ന് കാണാം, ദേവിയെ. അപ്പൊ ഈ ധ്യാന ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നമ്മൾ അമ്മയെ ഈ ധ്യാന ശ്ലോകം ചൊല്ലുമ്പോൾ ഈ രൂപം, അമ്മയുടെ ഈ ഒരു രൂപം നമ്മുടെ മനസ്സിൽ തെളിയണം. കുങ്കുമം നെറ്റിയിൽ തൊട്ടിരിക്കുന്ന അല്ലെങ്കിൽ നെറ്റിയിൽ പൂശിയിരിക്കുന്നതായ ദേവി. പിന്നെ ആ നെറ്റിത്തടം എങ്ങനെയാണ്? നെറ്റിത്തടത്തിൽ കസ്തൂരി തിലകം ചാർത്തിയിരിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയ, വളരെ മന്ദമായ പുഞ്ചിരിയോടുകൂടിയ നോട്ടമുള്ള, കയ്യിൽ എന്തൊക്കെ പിടിച്ചിട്ടുണ്ട്? ശരവും വില്ലും കയറും ആനത്തോട്ടിയും അങ്ങനെയുള്ള സകല ആയുധങ്ങളും പിടിച്ചിരിക്കുന്ന പിന്നെ ജനങ്ങൾ മോഹിക്കുന്ന ആ അരുണവർണ്ണത്തോടു കൂടിയ, കഴുത്തിൽ മാല പുഷ്പഹാരം ധരിച്ചിരിക്കുന്ന, മനോഹരമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും ധരിച്ചിരിക്കുന്ന, ചെമ്പരത്തിപ്പൂവ് ചൂടി ഇരിക്കുന്ന, അത്തരത്തിൽ പ്രശോഭിക്കുന്ന പ്രകാശിക്കുന്ന ആ ദേവിയെ ജപം ചെയ്യുമ്പോൾ ഓർക്കണം എന്നാണ് അർത്ഥം. കുങ്കുമം പൂശിയവളും നെറ്റിത്തടത്തിൽ കസ്തൂരി തിലകം ചാർത്തിയവളും മന്ദഹസിക്കുന്ന നോട്ടമുള്ളവളും അമ്പ് വില്ല് പാശം അങ്കുശം എന്നിവ ധരിച്ചവളും സകല ജനങ്ങളെയും മോഹിപ്പിക്കുന്നവളും ചുവന്ന മാലകളും ആഭരണങ്ങളും വസ്ത്രവും അണിഞ്ഞവളും ചെമ്പരത്തിപ്പൂവ് പോലെ ശോഭിക്കുന്നവളുമായ ദേവിയെ ജപം ചെയ്യുമ്പോൾ സ്മരിക്കണം. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് അതൊന്ന് ചൊല്ലി നോക്കാം. ധ്യാന ശ്ലോകം ഒന്ന് രണ്ട് ആവർത്തി നമുക്കൊന്ന് ചൊല്ലി നോക്കാം. സകുങ്കുമവിലേപനാമളിക ചുംബി കസ്തൂരിക സമന്ദഹസിദക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീയരുണമാല്യഭൂഷാംബര അല്ലെങ്കിൽ ഭൂഷോജ്വല ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരിക സമന്ദഹസിദേക്ഷണാം സശരചാപപാശാങ്കുശ അശേഷജനമോഹിനീയരുണമാല്യഭൂഷാംബര ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബിക. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരിക സമന്ദഹസിദക്ഷണാം സശരചാപപാശാങ്കുശ അശേഷജനമോഹിനീയരുണമാല്യഭൂഷാംബര ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബിക. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകൾ, ഈ ഈ ക്ലാസ്സും കൂടി കൂടിയിട്ടുള്ള മൂന്ന് ക്ലാസ്സുകൾ, ധ്യാന ശ്ലോകത്തിൻ്റെ ഒന്നാം ഭാഗം ആദ്യ ക്ലാസ്സിൽ പഠിച്ചു, രണ്ടാം ഭാഗം രണ്ടാമത്തെ ക്ലാസ്സിൽ പഠിച്ചു, ഇന്ന് മൂന്നാമത്തെ ക്ലാസ്സിൽ മൂന്നാം ഭാഗമാണ് നമ്മൾ ചൊല്ലി അതിൻ്റെ സൂക്ഷ്മാർത്ഥത്തെ നമ്മൾ പറഞ്ഞത്. അപ്പം നമുക്കത് ആദ്യം മുതലൊന്നത് ചൊല്ലി നോക്കാം. സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയന മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖി ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണ ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം ഹേമപദ്മാംബരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിലക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീയരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം.
ധ്യാന ശ്ലോകത്തിൻ്റെ അടുത്ത പാർട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.